നടുക്കുന്ന ക്രൂരതയ്ക്ക് കൂട്ടായി ഒരാറാമനും. അതെ, കോട്ടയത്ത് ആഭിചാരക്രിയയുടെ പേരിൽ യുവതി നേരിട്ട പീഡനങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അഞ്ചു പേരെ പ്രതി ചേർത്തിടത്ത് അല്ല, അവിടെ ഒരു ആറാമന്റെ സാന്നിധ്യം കൂടി ഉണ്ടെന്ന് സംശയിക്കുകയാണ് നിലവിൽ കേരള പോലീസ്. കേസിലെ നിർണായക തെളിവായ വീഡിയോ ദൃശ്യത്തിലാണ് ആറോ ആറാമതൊരാളുടെ സാന്നിധ്യം കൂടി കണ്ടെത്തിയിട്ടുള്ളത്. ഇതാരെന്ന് വ്യക്തമാക്കുന്നതിന് നിലവിൽ ആ, റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. രണ്ട് ദിവസത്തേക്കുള്ള കസ്റ്റഡി അപേക്ഷ നാളെ Kottayam judicial first class magistrate കോടതിയിൽ സമർപ്പിക്കും.
നവംബർ രണ്ട് കോട്ടയത്ത് യുവതിയെ ആഭിചാരത്തിന്റെ മറവിൽ അതിക്രൂര പീഡനത്തിനിരയാക്കിയത് ആ ദിവസമാണ്. പകൽ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണിവരെ മണിക്കൂറുകൾ നീണ്ട ആഭിചാരക്രിയകൾ ആ വീട്ടിൽ നടന്നു. മദ്യം നൽകിയ ശേഷം ബലമായി ബീഡി വലിപ്പിച്ചു, ഭസ്മം തീറ്റിച്ചു, പട്ടിണിക്കിട്ടു. ശരീരത്തിൽ പൊള്ളൽ ഏൽപ്പിക്കുന്നതുൾപ്പെടെ ക്രൂരതകളുടെ പരമ്പരയാണ് നടന്നത്. യുവതിയുടെ ദേഹത്ത് ദുരാത്മാവ് കയറിയിട്ടുണ്ടെന്ന് ആരോപിച്ചാണ് ഇതെല്ലാം നടത്തിയത്. ചടങ്ങുകൾ കഴിഞ്ഞതോടെ യുവതിയുടെ മാനസിക നില തെറ്റി. യുവതിയുടെ പിതാവാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മണർക്കാട് പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. യുവതിയുടെ ആൺസുഹൃത്തിന്റെ മാതാവാണ് കേസിലെ പ്രധാന പ്രതി. പൂജ നടത്താൻ പ്രേരിപ്പിച്ചതും മന്ത്രവാദിയെ കൊണ്ടുവന്നതും സൗമിനിയാണെന്ന് പോലീസ് കണ്ടെത്തി. പൂജ ചെയ്യുന്നതിനു വേണ്ടി മന്ത്രവാദിക്ക് ആറായിരം രൂപയും നൽകി. സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. യുവതിയുടെ പങ്കാളി അഖിൽദാസിന്റെ ഫോണിൽ നിന്നും കണ്ടെത്തിയ വീഡിയോ ദൃശ്യത്തിൽ ആറാമതായി മറ്റൊരാളുടെ കൂടി സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൃശ്യങ്ങളിലുള്ളത് ആരാണ് എന്നതിൽ വ്യക്തതയില്ല. ഇതിൽ വ്യക്തത വരുത്തുന്നതിനും പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനുമായി നാളെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. റിമാൻഡിലുള്ള അഖിൽദാസ്, പിതാവ് ദാസ്, ആഭിചാരക്രിയ ചെയ്ത ശിവദാസ് എന്നിവരെയാണ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുക. കേസിലെ മുഖ്യപ്രതിയായ അഖിൽദാസിന്റെ അമ്മ സൗമിനിയെയും സഹോദരിയെയും ഇനിയും പിടികൂടാനായിട്ടില്ല. മന്ത്രവാദി പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സൗമിനി പല കാര്യങ്ങളും ചെയ്തിരുന്നത് എന്നാണ് പോലീസ് വിലയിരുത്തൽ. അറസ്റ്റിലായ പ്രതി ശിവദാസ് മൂന്ന് വർഷമായി ഇത്തരം പ്രവൃത്തികൾ ചെയ്തു വരുന്നതായി പോലീസ് കണ്ടെത്തി. മുപ്പത് വർഷം മുമ്പ് ഊരാളികളിൽ നിന്നുമാണ് ആഭിചാരക്രിയകൾ പഠിച്ചതെന്ന് ശിവദാസ് മൊഴി നൽകി. മൂന്ന് വർഷമായി പത്തനംതിട്ട ജില്ലയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്തു വരുന്നതായും പ്രതിയുടെ മൊഴിയുണ്ട്. ആഭിചാരക്രിയകൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ദൈവകോപമുണ്ടാകുമെന്ന് സൗമിനി യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചെന്നും പ്രതി മൊഴി നൽകി. റിപ്പോർട്ടർ, കോട്ടയം.